ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിയുടെ കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. അപ്പോൾ മൂന്ന് ടൈപ്പിലുള്ള നൈറ്റികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ഇതുപോലെ ചുരിദാർ കട്ട് റെഡിമെയ്ഡ് നൈറ്റികളാണ്, മാക്സികളാണ്. ഇപ്പോൾ ഇങ്ങനെയായിരിക്കും, പ്ലെയിൻ ആയിരിക്കും, ഫ്രണ്ടും ബാക്കും പ്ലീറ്റ് ഉണ്ടാ ഉണ്ടാവില്ല, മാക്സി കട്ടെന്നും പറയും. അപ്പോൾ അജറക്കിൽ വരുന്നതാണ് ആദ്യം കാണിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. സൈസ് പ്രൈസും wholesale price G S T അടക്കമുള്ള റേറ്റാണ് സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കുമ്പം ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ ഡിസൈൻസ് നോക്കുക. നെക്ക് രണ്ട് ടൈപ്പ് നെക്ക് ഉണ്ടാവും. ഇങ്ങനെ ഒരേ പാ ഒരേ പാറ്റേണിൽ രണ്ട് ടൈപ്പ് നെക്ക് നെക്ക് ഡിസൈൻ ഉണ്ടാവും. ഇത് കോഫി ബ്രൗൺ ആണ് കളർ വരുന്നത്. പെട്ടെന്ന് കാണിച്ച് പോകുന്നുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണം വെച്ച് വെക്കുമ്പോഴും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇങ്ങനെ രണ്ടെണ്ണം വെച്ച് വെക്കുന്നത് ഒരേ ഡിസൈനും നെക്ക് വേറെ വേറെ നെക്കും ആയിരിക്കും. Double X L sorry X L സൈസാണ് ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കി റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇതിലേതാ വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്തിട്ട് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് മിനിമം അഞ്ച് പീസാണ് എടുക്കേണ്ടത്. ഇതിൽ വീഡിയോയിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് കാണിക്കുന്നുണ്ട്. അതെന്ന് പറയുന്നത് നൈറ്റികൾ മാത്രം പത്തെണ്ണം എടുക്കുമ്പോഴാണ്. അതായത് മെറ്റീരിയൽ കൂടാതെ പത്ത് നൈറ്റികൾ തന്നെ എടുക്കുമ്പോൾ കിട്ടുന്ന റേറ്റാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് കാണിച്ചിരിക്കുന്നത്. വീഡിയോയുടെ കുറച്ച് കഴിഞ്ഞിട്ടുള്ളതുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഈ റെഡ് താഴെ ബോർഡർ വരുന്നതാണ്. നിങ്ങൾ മെറ്റീരിയലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ബോർഡർ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ആ ബോർഡറിൽ വരുന്ന രണ്ട് ഡിസൈനാണ് ഇത് രണ്ടും ചുരിദാർ കട്ടിൽ വരുന്നത്. നെക്സ്റ്റ് ബോർഡർ ഇതാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ബോർഡറും കൂടെ കാണട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെ വിരിച്ച് കാണിച്ചതാണ്. അതിൽ വരുന്ന രണ്ട് നെക്ക് പാറ്റേൺസാണ് ഇതും ഇത് രണ്ടും. രണ്ട് ദിവസം നൈറ്റി മെറ്റീരിയലിൻ്റെ വീഡിയോ ഉണ്ടാകില്ല, അത് കാറ്റലോഗിലായിരിക്കും കേട്ടോ. കാറ്റലോഗ് നോക്കിയാൽ മതി. അപ്പോൾ ഈ ഇരുന്നൂറ്റി ഇരുപതെന്ന് കൊടുത്തത് അഞ്ച് പീസ് മിനിമം എടുത്താൽ മതിയാകും. കാരണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് ലഭ്യമല്ല. അഞ്ച് പീസ് മിനിമം എടുക്കുമ്പോഴാണ് ഈ റേറ്റിൽ കിട്ടുന്നത്. പിന്നെ നമ്മൾ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. റീറ്റെയിലാകുമ്പോൾ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അത് വാട്സപ്പിൽ ചോദിച്ചാൽ മതി. നിങ്ങൾ രണ്ട് പീസ് മിനിമം രണ്ടോ പീസ് മുതൽ കൊടുക്കുന്നുണ്ട് അഞ്ച് പീസ് വരെ. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് റേറ്റ് ചോദിച്ചിട്ട് അങ്ങനെയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്നതാണ്. അപ്പോൾ കുറേ നാളായിട്ട് അജറക്ക് readymade nighty കിട്ടുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അജറക്കിൻ്റെത് എടുത്തതാണ്. അപ്പോൾ അതിൽ തന്നെ റെഡ് വരുന്നത് ബോർഡർ ടൈപ്പ് വരുന്നതാണ് ഇതും. അപ്പോൾ അതിൻ്റെ ബോർഡർ ആദ്യം കാണിക്കുന്നു, അതിൻ്റെ രണ്ട് നെക്ക് ഡിസൈൻസ് കാണിക്കുന്നു. അങ്ങനെയാണ് വരുന്നത്. പിന്നെയെന്ന് പറയാനുള്ളത്, ഇത് ഒരു ഡിസൈൻ ഒരുപാടില്ല, ഒന്നോ രണ്ടോ മൂന്നോ അത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു രണ്ട് കസ്റ്റമർ ഒരേപോലത്തെ എടുത്തു കഴിഞ്ഞാൽ മൂന്നാമത് വരുന്ന ആൾക്ക് ആ ഒരു ഡിസൈൻ കിട്ടിക്കോ കിട്ടണമെന്നില്ല. അപ്പം നിങ്ങൾ ഒന്നിൽ അതേ നെക്ക് വേറെ ഉള്ളതോ അല്ലെങ്കിൽ അതിൽ അതേ കളറിലുള്ളതോ എടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും സഹകരിച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. അപ്പം നല്ല നല്ലോണം കസ്റ്റമേഴ്സ് എൻക്വയറി ഉണ്ടായിരുന്നു, നല്ലോണം സെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പം ഉണ്ടാവുമല്ലോ സെലക്ട് ചെയ്യാനെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ചുരിദാർ കട്ട് എക്സൽ സൈസിൽ വരുന്നതാണ് ഇതെല്ലാം. ഇനി അളവ് പറയാൻ മറന്നുപോയി. എക്സൽ സൈസ് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നായിരിക്കും ആംബിറ്റ്, അതായത് ടോട്ടൽ വണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണം ഉണ്ടാകും. ഇതെല്ലാം മിക്സ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് സ്ക്വയർ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ എന്ന് പറയുന്നത് ലെങ്ത്ത് അൻപത്തി അഞ്ച് അൻപത്തി ആറുണ്ട് ചുരിദാർ കട്ടിന്. പ്ലീറ്റഡ് ആയിട്ടുള്ളതിന് മാക്സിമം അൻപത്തി നാലേ കാണുള്ളൂ. അൻപത്തി മൂന്ന് അൻപത്തിനാല് ഇഞ്ച് ഇറക്കമാണ് പ്ലീറ്റഡ് നൈറ്റുകൾക്ക് ഉണ്ടാകുകയുള്ളൂ. ചുരിദാർ കട്ടിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് പത്ത് ഒൻപതര പത്ത് ഇഞ്ച് ഇറക്കം ചുരിദാർ കട്ട് പ്ലെയിൻ ആയിട്ടുള്ള ചുരിദാർ കട്ടിനുണ്ടാവും. ത്രീ പീസ് നൈറ്റിക്ക് സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് ഒരു എട്ടര എട്ടര ഇഞ്ചോളം ഇറക്കം ഉണ്ടാകും. സ്ലീവ് റൗണ്ട് എന്ന് പറയുന്നത് പതിനാല് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് റൗണ്ടാണ് ഉണ്ടാകുക, അതായത് കൈയുടെ വണ്ണം അങ്ങനെയാണ് കേട്ടോ. ഇതെല്ലാം ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന ത്രീ പീസ് നൈറ്റുകളാണ്. അതായത് ഫ്രണ്ടും പ്ലീറ്റഡ് ആയിരിക്കും, ബാക്കും പ്ലീറ്റഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അജറക്ക് ഡിസൈനിൽ പ്രിൻറ്റിൽ വരുന്നതുണ്ട്. എല്ലാം vardhman മെറ്റീരിയലിൽ വരുന്നതാണ് ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പതെന്ന് കാണിക്കുന്നത്. ഇത് പുറമേ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരുന്നതല്ല, നമ്മുടെ മെറ്റീരിയൽ കൊണ്ട് തന്നെ നമ്മൾ ചേച്ചിമാരെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചെടുക്കുന്നതാണ്. അപ്പം മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ, അതായത് ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. vardhman മെറ്റീരിയലിലാണ് ഇതെല്ലാം തന്നെ വരുന്നത്. Ajrakh Ajrakh material D C M ഉണ്ട്, കുമാറുണ്ട്, അങ്ങനെയെല്ലാം. അപ്പോൾ ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന ത്രീ പീസ് നൈറ്റുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടത് ത്രീ പീസ് എക്സ് എൽ സൈസായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഡബിൾ എക്സ് എൽ അന്ന് നമുക്ക് തീരെ ഷോർട്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ട് കുറച്ചും കൂടെ കൂടുതൽ ഇപ്രാവശ്യം ഡബിൾ എക്സ് എൽ സൈസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എക്സ് എൽ സൈസിലുള്ളത് വേണ്ടവർ, കൂടുതൽ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ കാറ്റലോഗിൽ ഇതല്ലാത്ത എക്സ് എൽ സൈസിലുള്ള കളക്ഷൻസ് ത്രീ പീസ് ഉണ്ട്. അതുപോലെ തന്നെ കാറ്റലോഗിൽ എൻ സ്റ്റൈൽ മോഡൽ നൈറ്റുകളൊക്കെ അത് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ബാക്കി നിങ്ങളുടെ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ പറയുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി എൻ സ്റ്റൈൽ മോഡലിനായിട്ട് കുറച്ചേ നമുക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ നെക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഫ്രണ്ടും പ്ലീറ്റ് ഉണ്ടാവും, ബാക്ക് പ്ലീറ്റ് ഉണ്ടാവും. സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറയുന്ന ഒരു ഒൻപത് ഒൻപതര ഇഞ്ചോളം ഇറക്കമുണ്ട്. പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന എൻ സ്റ്റൈൽ മോഡൽ നൈറ്റുകൾ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. നമുക്കത് കൂടുതൽ അടുത്ത പ്രാവശ്യം കാണിക്കാനായിട്ട് ശ്രദ്ധിക്കാം. സ്റ്റി ചെയ്ത് വന്നിട്ടില്ല, വരുന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെയാണ് അതെല്ലാം. അപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റിൽ എടുക്കാനായിട്ട് പിന്നെ കുറച്ചധികം നിങ്ങൾ സെലക്ട് ചെയ്ത് ഇടുക. അതിൽ നിന്ന് എത്ര പീസാണ് വേണ്ടതെന്നും കൂടെ പറയുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ കുറച്ച് നിങ്ങൾക്ക് ഒരു പത്തെണ്ണം ഒരു ഇരുപതെണ്ണം സെലക്ട് ചെയ്യുമ്പോൾ ഒരു പതിനഞ്ചെണ്ണം മതിയെന്നുണ്ടെങ്കിൽ നമുക്കതിൽ അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.